C S I സഭാ അധികാര തർക്കത്തിൽ മുൻ ബിഷപ്പ് എ ധർമ്മരാജ് റസാലത്തിന് തിരിച്ചടി. ബിഷപ്പായിരിക്കെ എ ധർമ്മരാജ് റസാലത്തിനെ മോഡറേറ്ററായി നിയമിച്ച നടപടി നിയമവിരുദ്ധമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിരിക്കുന്നു. റസാലത്തിന് മോഡറേറ്ററായിരിക്കാൻ യോഗ്യതയില്ലെന്ന് നിരീക്ഷിച്ചാണ് നടപടി. ശ്യാം ദേവരാജുണ്ട്, ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ്. ശ്യാം, എന്തൊക്കെയാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ?
നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനാണ് C S I സഭയുടെ ഒരു സിനഡ് യോഗം ചേർന്നത്. ഈ സിനഡ് യോഗം ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. അതിൽ ആ തീരുമാനങ്ങൾ അഹ്, തൽക്കാലം മരവിപ്പിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. ഒപ്പം ഇത് സംബന്ധിച്ച കേസ് മദ്രാസ് ഹൈക്കോടതിയിലുണ്ട്. ആ മദ്രാസ് ഹൈക്കോടതിയിലെ കേസിന്റെ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കും ഏഹ്, ക- ഇതിന്റെ തീരുമാനം, സിനഡിന്റെ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുമോ ഇല്ലയോ എന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഈ കേസിൽ ധർമ്മരാജ് റസാലത്തിന്, C S I സഭ മുൻ ബിഷപ്പ് കൂടിയായ ധർമ്മരാജ് റസാലത്തിന് തിരിച്ചടിയാകുന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. ബിഷപ്പായിരിക്കെ എ ധർമ്മരാജ് റസാലത്തിനെ മോഡറേറ്ററായി നിയമിച്ച നടപടി സുപ്രീം കോടതി റദ്ദാക്കിയത് നിയമവിരുദ്ധമാണെന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാർച്ച് ഏഴ് ഏ- ഏഴിലെ ഏ, ആ, ഈ സ് പ്രത്യേക സിനഡ് യോഗം തീരുമാനിച്ചത് ധർമ്മരാജ് റസാലത്തെ മോഡറേറ്ററാക്കാൻ ആ, ആയിരുന്നു. പക്ഷേ ആ തീരുമാനം അത് മൂന്ന് വർഷമെങ്കിലും മിനിമം ഏറ്റവും കുറഞ്ഞത് കാലാവധിയുള്ള ബിഷപ്പിന് മാത്രമേ അങ്ങനെ മോഡറേറ്ററായി ഇരിക്കാൻ കഴിയുള്ളൂ. അറുപത്തേഴ് വയസ്സ് പൂർത്തിയായ അഹ്, കഴിഞ്ഞ ധർമ്മരാജ് റസാലത്തിന് രണ്ടായിരത്തി ഇരുപതിൽ ആ മൂന്ന് വർഷ ആ, സമയപരിധി ആ, ഉ- ഉണ്ടായിരുന്നില്ല, മതിയായ സമയപരിധി ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ അത് ആ, ഈ മോഡറേറ്റർ നിയമനം നിയമവിരുദ്ധമാണ് എന്നാണ് ക- കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ബിഷപ്പുമാരുടെ പ്രായം, കാലാവധി എന്നിവയിൽ മാറ്റം വരുത്താനാണ് രണ്ടായിരത്തി ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ സോ- ക്ഷമിക്കണം, മാർച്ച് ഏഴിന് തെ- ചേർന്ന സിനഡ് യോഗം തീരുമാനമെടുത്തത്. ഈ യോഗം ഈ യോഗത്തിന്റെ ഏഹ്, ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുത്തുന്നത് സുപ്രീം കോടതി തടയുകയും ചെയ്തു. ഇത് ഹ- മദ്രാസ് ഹൈക്കോടതിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കുമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.